അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ദുഃഖവെള്ളിയാഴ്ച ദുഃഖശനിയാഴ്ചയ്ക്ക് വഴിമാറുന്നു. ദുഃഖവെള്ളിയാഴ്ചയുടെ സ്തോത്രഗീതത്തിൻ്റെ പേരാ പേരാണ് ശനിയാഴ്ച. ആലോചിച്ചിട്ടുണ്ടോ ശനിയാഴ്ച ഉണ്ടായതെങ്ങനെയെന്ന്? വെള്ളിയാഴ്ച ജന്മം കൊടുത്തതാണ് ശനിയാഴ്ചയ്ക്ക്. വെള്ളിയാഴ്ച ഒരു മരണമായിരുന്നെങ്കിൽ ശനിയാഴ്ച ആ മകൻ്റെ അമ്മ സ്തോത്രഗീതം പാടി കല്ലറയെങ്കിലിരുന്ന് മാലാഖമാർ ചേർന്നിരുന്ന് പാടുന്ന പാട്ടുമൊക്കെ. ചില സഭകളുടെ പ്രാർത്ഥനകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. ഒരു സഭയുടെ കീർത്തനത്തിൽ ഇങ്ങനെ പാടുന്നുണ്ട്, മറിയമേ, നിന്റെ മകൻ്റെ മണവറയിലേക്കാണോ നീ പോയത്? കല്ലറയ്ക്ക് മണവറയുടെ സൗരഭ്യവും മണവറയുടെ ആനന്ദവുമൊക്കെ ഉണ്ടെന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റണമെങ്കിൽ you should be a real mystic. ശരിക്കും സ്വർഗം കണ്ടിട്ടുള്ള വ്യക്തിക്കല്ലേ പൊന്നുമോൻ്റെ ശവക്കല്ലറയിലേക്ക് പോകുന്ന അമ്മയോട് ഒരു മാലാഖയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചോദിപ്പിക്കാൻ പറ്റുന്നത്? മോൻ്റെ മണവറ, അതെ, സ്വർഗത്തിൻ്റെ മണവറയുടെ പേരാണ് കല്ലറയെന്ന് ഒന്ന് ധ്യാനിക്കാൻ പറ്റുമോ? വല്ലാത്ത നിശബ്ദതയാണ്. എന്നെ സംബന്ധിച്ച് ഒരു വല്ലാത്തൊരു ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ച. പെസാ വ്യാഴാഴ്ച അൾത്താരയെന്ന് ആ വെള്ളത്തുണികൾ മാറ്റിയാൽ ദുഃഖവെള്ളിയാഴ്ച അവിടെ വെള്ളത്തുണികളില്ല, പൂക്കളില്ല, തിരികളില്ല. ദുഃഖ ശനിയാഴ്ചയില്ല, ഈ രാത്രിയാവണം. ഇതാ സന്ധ്യയായി സൂര്യാസ്തമയം കഴിയണം അടുത്ത ശുശ്രൂഷയ്ക്ക്. മൂന്ന് ദിവസത്തെ കാത്തിരിപ്പെന്നൊക്കെ പറയുന്നത് ഒരു പുരോഹിതനെന്ന നിലയിൽ ഞാൻ അനുഭവിക്കുക. ഒരു നിശബ്ദത, ഒരു മരണവീടിൻ്റെ നൊമ്പരം അല്ല, ഒരു മരണവീടിൻ്റെ പ്രാർത്ഥന. ശനിയാഴ്ച അമ്മ പ്രാർത്ഥനയുടെ ദിവസമാണ്. ആരെങ്കിലുമൊക്കെ വേദനയിലാണെങ്കിൽ, ദുഃഖത്തിലാണെങ്കിൽ, ദൈവമക്കളെ, ദുഃഖവെള്ളിയാഴ്ച നിനക്ക് ഒരു പ്രാർത്ഥന ജനിപ്പിച്ചാൽ നാളെ പറയാൻ ബാക്കി. ആ ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം വിരചിക്കും. ദൈവമേ, ദുഃഖവെള്ളികൾ ഞങ്ങളെ പ്രാർത്ഥിപ്പിക്കട്ടെ. ദൈവമേ, ശവകുടീരങ്ങളൊക്കെ ദൈവത്തിൻ്റെ മണവറയാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. കർത്താവെ, ഒരു പുതുധൈര്യം, വിഷമങ്ങളിലും വേദനകളിലും കുനിഞ്ഞിരിക്കാതെ സ്വർഗത്തിലേക്ക് നോക്കാൻ ഞങ്ങൾക്ക് വരം തരണമേ. വിശുദ്ധ കുരിശിനാൽ മുദ്രയിടുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.